ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഞാനും എന്റെ സ്വന്തം ഋഷിശൃംഗനും കൂടെ ഒന്ന് പാലാ വരെ പോവാണ് കേട്ടോ. ഋഷിശൃംഗൻ എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല, ഈ പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ലീവ് ഉണ്ടായിരുന്നല്ലോ. മെയ് മാസത്തിൽ മൊത്തം നല്ല മഴയായിരുന്നു. അങ്ങനെ ആകെപ്പാടെ ചള കുളമായിരുന്നു. ഒരു തുണി അലക്കാനും ഉണങ്ങാനും പോലുള്ള മാർഗ്ഗമില്ലായിരുന്നു. അങ്ങനെ ജൂൺ ഒന്നാം തീയതി പുള്ളി തിരിച്ചുപോയി. ജൂൺ ഒന്നാം തീയതി പോയി. ജൂൺ രണ്ടാം തീയതി മുതൽ നമുക്കിവിടെ നല്ല വെയിലായിരുന്നു. ജൂൺ രണ്ടാം തീയതി ചെന്നൈയിൽ മഴ പെയ്തു. പുള്ളി പോയത് ചെന്നൈയിലോട്ടായിരുന്നു. അങ്ങനെ ചെന്നൈയിൽ നിന്ന് ഇവര് പതിനൊന്നാം തീയതി സിക്കിമിലോട്ട് പോയി. ഇവരുടെ യൂണിറ്റ് മൊത്തം മൂവ് ആകുമായിരുന്നു. അങ്ങനെ ഇവര് സിക്കിമിലോട്ട് പോയി. അപ്പൊ ചെന്നൈയിലെ മഴ മാറി. അത് കഴിഞ്ഞ് ഇവര് വെസ്റ്റ് ബംഗാൾ എത്തിയപ്പോഴത്തേക്കിനും അവിടെ ഭയങ്കര മഴയായി കേട്ടോ. അങ്ങനെ പുള്ളി വെസ്റ്റ് ബംഗാളിൽ നിന്ന് സിക്കിമിലോട്ട് പോയില്ല, അവിടുന്ന് തന്നെ ലീവ് എടുത്ത് ഇങ്ങോട്ടേക്ക് വരിക ചെയ്തത്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ഇച്ചായൻ ഇവിടെ എത്തി. ഇരുപത്തി ഒന്നാം തീയതി രാത്രി മുതലേ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഈ ഋഷിശൃംഗം പോകുന്ന വഴിക്കെല്ലാം മഴയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് എന്നാ ഇനി ഋഷിശൃംഗ എന്ന് വിളിക്കുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം അങ്ങനെയാണ് വിളിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഴയാണെങ്കിൽ ഞാൻ പറയും ഋഷിശൃംഗ ആ സ്വിച്ച് ഒന്ന് മാറ്റിക്കാന്ന് പറയും. പുള്ളി സ്വിച്ച് മാറ്റുന്നതായിരിക്കാം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ വെയിൽ വരും. ഇന്ന് എന്തായാലും പുള്ളിയോട് സ്വിച്ച് മാറ്റാൻ പറഞ്ഞിട്ട് മാറ്റിയില്ല. അങ്ങനെ ദേ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങൾ വിചാരിച്ചെന്നാ പിന്നെ ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ചുമ്മാ ഒരു പർച്ചേസിന് ഇറങ്ങാന്ന്. ഞങ്ങൾ ഒത്തിരി നാളായി കേട്ടോ ഞങ്ങൾ രണ്ടുകൂടെ ഒരു പർച്ചേസിന് പോയിട്ട്. അപ്പോ കുറച്ച് grocery സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാനുണ്ട്. എന്റെ കല്യാണത്തിന്റെ വെള്ളസാരിയൊക്കെ ഇങ്ങനെ ഒരു ഇങ്ങനെ മടക്കി വെച്ച് വെച്ച് അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, മടക്കി വെച്ചിട്ട് അത് ആ മടക്കുപാടെ കൂടെ ഇങ്ങനെ ഒരു കളറ് പിടിക്കുക. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം. അതേപോലെ തന്നെ എന്റെ ഹാഫ് സാരിയുടെ പാവാടയിൽ കളർ പിടിച്ചു. എന്റെ ഒ സി ഡി കാരണം എന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ അതെടുത്ത് ഹാഫ് സാരി എടുത്ത് കഴുകിയതാണ്, അതിൽ കളർ പിടിച്ച് അതൊന്ന് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം. പിന്നെ ഇച്ചിരി പണയം വെച്ച സ്വർണം എടുക്കണം. അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മള് പാലാ വരെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഋഷിശൃംഗനും കൂടെ പോയിട്ട് എന്തായാലും ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു grocery shopping നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇങ്ങനെ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കാണാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കൂടെ കൂട്ടാമെന്ന്. അപ്പൊ നമുക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം. ചാറ്റൽ മഴയിലൂടെയുള്ള ഈ ഒരു യാത്ര നല്ല ത്രില്ലുള്ളതാണെങ്കിലും ഏറ്റവും കെയർഫുള്ളായിട്ട് നമ്മൾ യാത്ര ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ ഈ മഴക്കാലം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്ത പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ട്രെൻഡ്സിലേക്കാണ്, കൊട്ടാരമറ്റത്തിലെ ട്രെൻഡ്സിലേക്കാണ് പോയത്. അങ്ങോട്ട് കയറി പോയപ്പോൾ താഴെ ഒരുപാട് ടോപ്പിൻ്റെ കളക്ഷൻസ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ നമ്മളിപ്പോൾ പോയത് മെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. ഇച്ചായനൊരു രണ്ട് ഷർട്ട് എടുക്കണം, രണ്ടല്ല ഒരു ഷർട്ട് എടുക്കാനാണ് പോയത്. പക്ഷേ രണ്ട് ഷർട്ട് എടുത്തു. ഒരു ലൈറ്റ് കളർ ഷർട്ട് വേണമായിരുന്നു. അത് ലൈറ്റ് കളർ നോക്കി ചെന്നപ്പോഴത്തേക്കിനും അവിടെ കിടന്ന എല്ലാം ഡാർക്ക് കളറായിരുന്നു കേട്ടോ. ഡാർക്ക് നോക്കി ചെല്ലുമ്പോൾ എല്ലാം ലൈറ്റ് കളറായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഇച്ചായന് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ഫാസ്റ്റായിട്ട് ഡ്രസ്സ് എടുക്കുന്നൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. പുള്ളി ചെല്ലും, ഏതെങ്കിലും ഒരെണ്ണം കണ്ണിലുടക്കും, പുള്ളിക്കത് സൈസ് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ പുള്ളിയുടെ സൈസിന് ഒക്കുന്ന ഏതെങ്കിലും ഒരെണ്ണം എടുത്തുകൊണ്ട് പോരും എന്നുള്ളതല്ലാതെ പുള്ളിക്ക് അങ്ങനെ ഒരു കളറോ അല്ലെങ്കിൽ പാറ്റേണോ ഒന്നും വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഇത്രയും സിമ്പിളായിട്ടും ഇത്രയും ഫാസ്റ്റായിട്ടും ഡ്രസ്സ് എടുക്കുന്നൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പുള്ളി ആകെ നോക്കുന്നത് ഇതേപോലെ പുള്ളിക്ക് കൈയൊക്കെ അനക്കാൻ പറ്റുമോ എന്നൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ബൈസെപ്സ് പിടിച്ച് കാണിച്ചതെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഷർട്ടാണ്. പിന്നെ ഒരു ഷർട്ടും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കയറി ചെന്നു, ഇങ്ങനെ ഷർട്ട് എവിടെയാണ്, ഹാഫ് ഹാഫ് കൈ ഷർട്ട് എവിടെയാണെന്ന് ചോദിച്ചു. അവർ കാണിച്ചു തന്നു. നേരെ ചെന്നപ്പോൾ ഈ രണ്ട് ഷർട്ട് പുള്ളിയുടെ കൈ കണ്ണിലുടക്കി. അപ്പം ഇതെന്തായാലും ഇട്ടപ്പം കറക്റ്റ് സൈസുമായിരുന്നു. അപ്പോൾ ആ ഒരെണ്ണം എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സൈസിന് കിട്ടിയതല്ലേ, നമുക്കിത് രണ്ടും എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടും എടുത്തു. അങ്ങനെ പിന്നെ എനിക്ക് ഉണ്ണിക്കുട്ടൻ ഒരു വൈറ്റ് ടീഷർട്ട് എടുക്കണമായിരുന്നു കേട്ടോ. ആ ഒരു വൈറ്റ് ടീഷർട്ടും എടുത്തു. അത് പള്ളിയിലൊരു പരിപാടിക്ക് വേണ്ടിയാണ്. അപ്പോൾ വൈറ്റ് തന്നെ വേണം എന്നുള്ളതുകൊണ്ട് വൈറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ നമ്മൾ കയറി കഴിഞ്ഞാൽ എല്ലായിടത്തൂടെ ഒന്ന് കറങ്ങി നടന്ന് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിന് ഒരു സുഖം കിട്ടുന്ന പരിപാടിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാം ഒന്ന് കറങ്ങി നടന്ന് കണ്ടു. ഇച്ചായന് ഇതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നിച്ച് ഡ്രസ്സ് എടുക്കാനേ പോകാറില്ല. ഇച്ചായന് ഡ്രസ്സ് എടുക്കേണ്ടപ്പം മാത്രമാണ് ഞങ്ങൾ ഒന്നിച്ച് പോകാറുള്ളത്. എനിക്കോ കൊച്ചിനോ എടുക്കാനാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് പോകത്തില്ല കേട്ടോ. അങ്ങനെ താഴെ ലേഡീസിൻ്റെ സെക്ഷനിൽ വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അങ്ങോട്ട് കയറിപ്പോയപ്പോൾ കണ്ട ഭംഗി ഒന്നിനും തിരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയില്ല കേട്ടോ. എല്ലാ ടോപ്പും ഒക്കെ എടുത്ത് നോക്കി, പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് അത്ര പിടിച്ചില്ല. അപ്പോൾ എനിക്ക് വേണ്ടത് ലോങ് ടോപ്സ് ആയിരുന്നില്ല. ലോങ് ടോപ്പൊക്കെ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. എനിക്ക് വേണ്ടത് ജീൻസിൻ്റെ കൂടെ ഇടാൻ ചെറിയ ടോപ്സ് ആയിരുന്നു. അപ്പോൾ അത് ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ എനിക്കൊരു യെല്ലോ കളർ വേണമെന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്. പക്ഷേ ആ യെല്ലോ അത്രയ്ക്കൊരു സുഖമില്ലായിരുന്നു. നമുക്കങ്ങനെ നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്നൊരു യെല്ലോ ആയിട്ട് തോന്നിയില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഈ ത്രെഡ് വർക്ക് കാണുമ്പോൾ ഞാൻ എന്താന്ന് പറഞ്ഞാൽ അതിലൊന്ന് നോക്കും കേട്ടോ. ആ പിങ്ക് ടോപ്പൊക്കെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഈ കൂടെ ഇല്ല കേട്ടോ. കാരണം ഞാൻ ആ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടാഞ്ഞപ്പോഴത്തേക്കിന് ആ ഒരു വീഡിയോ എടുക്കുന്ന ആ ഒരു ത്രില്ലങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് പണയം എടുക്കാനാണ് കേട്ടോ. അവിടുന്ന് ആ ഒരു രണ്ട് ഷർട്ടും ഉണ്ണിക്കുട്ടനെ ടീഷർട്ടും എനിക്കൊരു ടോപ്പും എടുത്തിട്ട് നമ്മൾ പണയം എടുക്കാൻ പോയി. നാൽപ്പത്തെണ്ണായിരത്തി ചില്ലാനം രൂപയായി കേട്ടോ അത് പണയം എടുത്തപ്പം. അത് പണയം വെച്ചന്ന് പൈസ കയ്യിൽ കിട്ടിയപ്പോഴും സന്തോഷമായിരുന്നു. ഇപ്പോൾ പണയം എടുത്ത് ഈ വള കയ്യിൽ കിട്ടിയപ്പോഴും സന്തോഷമാണ്. പക്ഷേ ആ പൈസ അടച്ചതിൽ മാത്രം എനിക്ക് ഇച്ചിരി സന്തോഷക്കുറവുണ്ട്. അപ്പോൾ വളയൊക്കെ എടുത്തു. നമ്മൾ പലപ്പോഴായിട്ട് കൂട്ടി കൂട്ടി വെച്ച ആ ഒരു വേറൊരു ആവശ്യത്തിന് വേണ്ടി വെച്ച പൈസയാണ് അത്. എൻ്റെ കയ്യല്ലേ, ഓട്ടക്കൈയാണ്, ഒരിക്കലും എൻ്റെ കയ്യിൽ പൈസ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നാൽ പിന്നെ ആ പൈസ വെറുതെ ഇങ്ങനെ എനിക്ക് ഈ ഓൺലൈനിലൊക്കെ കയ്യിൽ പൈസ ഉണ്ട്, ഓൺലൈനിലൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കയ്യോടെ പണയം ഇരുന്ന് അങ്ങ് എടുപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് ഹൈഡീസ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. നമുക്ക് കുറച്ച് grocery സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. ഞാനൊരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ചാണ് കേട്ടോ വാങ്ങാറ്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ മേടിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അടുക്കളയിലൊരു ദാരിദ്ര്യം ഫീൽ ചെയ്യത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ തീർന്നുകൊണ്ടിരിക്കും. എന്നും കടയിൽ പോകേണ്ട ഒരു ആവശ്യം വരും. ഇങ്ങനെ മേടിച്ചാൽ പോലും പലപ്പോഴും നമുക്ക് വീണ്ടും പോയി മേടിക്കേണ്ട അവസ്ഥ വരും കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം സാധനങ്ങൾ തീരുന്നൊക്കെ ലിസ്റ്റൊക്കെ എഴുതി വെച്ച്, ഇനി ലിസ്റ്റ് ഇല്ലെങ്കിൽ പോലും എനിക്കിങ്ങനെ ഓർമ്മയിൽ നിൽക്കും. നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനം മേടിക്കുന്നതുകൊണ്ട് തീരുന്നത് ഏകദേശം നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതൊക്കെ കണക്കിലാക്കി ഞാൻ പോയി സാധനങ്ങൾ എടുക്കാറാണ് പതിവ് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നാല് മാസം കൊണ്ട് ഞാൻ ഈ ഹൈഡീസിലേക്കാണ് പോകുന്നത്. നേരത്തെ വേറെ സൂപ്പർ മാർക്കറ്റായിരുന്നു. അവിടുത്തെ സാധനങ്ങളിൽ വന്ന ക്വാളിറ്റിയിൽ വന്ന ചെറിയൊരു വ്യത്യാസം എനിക്കത് വിഷമമായിപ്പോയി. കാരണം നമ്മുടെ ഫുഡ് ഐറ്റംസ് അല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ വേണ്ടെന്ന് വെച്ചാൽ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇത് നെയിൽ പോളിഷ് റിമൂവർ എടുത്ത് നോക്കിയതാണ് കേട്ടോ. നമുക്ക് പുറത്ത് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ് ഇത്. ബ്രാൻഡ് വ്യത്യാസമുണ്ട്, അറുപത് രൂപ എന്ന് കണ്ടുകൊണ്ട് തിരിച്ചു വെച്ചത്. നമുക്ക് ഏതായാലും നെയിൽ പോളിഷ് പോയാൽ പോരെ, അതുകൊണ്ട് അത് തിരിച്ചു വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന സമയമാണിത്. ഇപ്പോൾ എനിക്ക് സന്തോഷം കണ്ടെത്താൻ മൂന്നാർ വരെ പോകണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ അന്നത്തെ ദിവസം പുറത്തുനിന്നാക്കാം ഫുഡ് എന്നൊക്കെ തീരുമാനിക്കും. കാരണം നമ്മൾ ആ പോകുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ഓടിച്ചെന്ന് സാധനങ്ങൾ എടുത്തിട്ട് തിരക്ക് പിടിച്ച് പോരാതെ കൊണ്ട് ആ പോയി അവിടെ എല്ലാം കണ്ട് സന്തോഷിച്ച് എത്ര കളർഫുള്ളാണ് ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എത്ര കളർഫുള്ളാണ്. പിന്നെ എന്തെല്ലാം പ്രോഡക്റ്റ്സ് ആയിരിക്കുന്നത്, നമുക്ക് വേണ്ടതും വേണ്ടാത്തതായിട്ട് ഒത്തിരി സാധനങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതൊക്കെ എന്താണെന്നൊരു അറിവ് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ മാർക്കറ്റിലുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാനിതിലൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒത്തിരി സന്തോഷം കണ്ടെത്തും കേട്ടോ. എനിക്ക് സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒരു സന്തോഷിക്കാൻ വേണ്ടിയിട്ടൊരു ട്രിപ്പൊന്നും പോകേണ്ട കാര്യമില്ല. എനിക്കൊരു ഇച്ചിരി മൂഡ് ഓഫ് തോന്നിയാൽ അല്ലെങ്കിൽ എനിക്കൊരു ഇച്ചിരി മൈൻഡ് ഒന്ന് ഫ്രഷ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഷോപ്പിങ്ങിന് പോയാൽ മതി. അതും ഡ്രസ്സ് എടുക്കാൻ തന്നെ പോകണമെന്നില്ല, ഇതേപോലെ grocery സാധനങ്ങൾ മേടിക്കാൻ പോകുന്നിടത്ത് പോയാലും ഞാൻ ഓക്കെയാണ്. എനിക്ക് ഇങ്ങനെ ഒന്ന് കറങ്ങി നടന്ന് ഒന്നും മേടിച്ചില്ലല്ലോ, ഇതെല്ലാം ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് നോക്കുവാണ്. അപ്പോൾ ആ ഒരു ഹാൻഡ് വാഷ് മേടിച്ചത് ആദ്യം എടുത്തതിനേക്കാളും പത്ത് രൂപ കുറവുള്ള സാധനം കണ്ടപ്പോൾ അതെടുത്തു. അതിനേക്കാളും അഞ്ച് രൂപയും കൂടെ കുറഞ്ഞ സാധനം കണ്ടപ്പോൾ ഞാനത് മാറ്റിയെടുക്കുന്നതാണ് കേട്ടോ. ഞാനത്ര പിശിക്കൊന്നുമല്ല കേട്ടോ, ഞാൻ ഭയങ്കര ലാവിഷിൻ്റെ ആളാണ്. എൻ്റെ കൈ ഓട്ടക്കൈയാണ്, പത്ത് രൂപ പോലും എൻ്റെ കയ്യിൽ നിൽക്കത്തില്ല. പക്ഷേ ഈ ചില ചില സാധനങ്ങളിൽ ആവശ്യമില്ലാത്തൊരു എച്ചിത്തരം ഞാൻ കാണിക്കാറുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. അങ്ങനെ ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെറുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു ബില്ലുമായിട്ടാണ് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ എൻ്റെ എക്കാലത്തെയും എന്നാ പറയുന്നത്, എന്നെ തകർത്ത് കളയുന്ന അല്ലെങ്കിൽ എന്നെ അടിമയാക്കി കളയുന്നൊരു സെക്ഷനാണിത്, പാത്രങ്ങൾ. എനിക്ക് എത്ര കിട്ടിയാലും എൻ്റെ ദൈവമേ എനിക്കറിയത്തില്ല കേട്ടോ. ഭയങ്കര ക്രേസാണ് എനിക്ക്, ഭയങ്കര ക്രേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. ഇനി വാങ്ങിച്ചില്ലേലും എനിക്കിതെല്ലാം ഒന്ന് കാണണം കേട്ടോ, അതിൻ്റെ ഡിസൈൻസ് എല്ലാം ഒന്ന് കാണണം. പിന്നെ ഞാൻ കുറേയൊക്കെ വാങ്ങിക്കാതിരിക്കുന്ന നമ്മൾ പുതിയൊരു വീടൊക്കെ വെച്ച് മാറുമ്പോഴത്തേക്കിന് അന്നേരം മേടിക്കാമെന്നൊക്കെ ഉള്ളൊരിതിലാണ്. ചില സമയത്ത് ഞാൻ ആലോചിക്കും, അങ്ങനെ ചിന്തിച്ചാൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ നാട്ടിലെ വീടൊക്കെ വിട്ടിട്ട് വാടക വീട്ടിലല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് അല്ലെങ്കിൽ നമ്മളങ്ങനെ പിന്നെ നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല. ഇന്നത്തെ ജീവിതം ഇന്ന് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സോപ്പൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ ശരിക്കും എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ ആ ഒരു പ്രായത്തിൽ എനിക്ക് തോന്നിയിരുന്ന ക്യൂരിയോസിറ്റി ഇപ്പോഴും തോന്നും കേട്ടോ. ഇതൊക്കെ അവരെങ്ങനെയാണ് ഇങ്ങനെ അടുക്കുന്നതെന്നൊക്കെയുള്ള ഞാനതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. എനിക്കറിയത്തില്ല ഇതിനി എൻ്റെ സൈക്കോത്തരമാണോ അതോ എല്ലാവരും അങ്ങനെയാണോ എന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെന്നപ്പോൾ ബാലരമ കണ്ടെന്നേരം ഇച്ചായൻ പറഞ്ഞു ഇതൊരെണ്ണം മേടിക്കാം ഉണ്ണിക്കുട്ടനെ വായിക്കാമെന്ന്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എവിടെ വായിക്കാൻ അറിയാം ഇച്ചായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വായിച്ചു കൊടുത്തോളാം, ഇതൊരെണ്ണം മേടിക്കണം എന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയിട്ട് അന്നേരം ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇച്ചിരി വിഷമം തോന്നി. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ.
ആ ഒരു മാസത്തേക്കുള്ള grocery മേടിച്ചതിൻ്റെയാണ് കേട്ടോ. ഒരു മാസത്തേക്കെന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ മിച്ചം വരും അടുത്ത മാസത്തേക്കൊക്കെ. അരിയൊക്കെ എപ്പോഴും നമുക്ക് മിച്ചം വരും. അരിപ്പാത്രമൊന്നും കാലിയാവുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. ഇത് അഹങ്കാരമായിട്ടൊന്നും ആരും കണക്കാക്കല്ല്, എനിക്കത് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടെ ഞങ്ങളെ അന്വേഷിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ ഈ സാധനങ്ങൾ അൺലോഡ് ചെയ്യുന്ന ഒരു വലിയ ചടങ്ങാണേ അത്. ഞാനപ്പോൾ ഞങ്ങൾ തമ്മിൽ വണ്ടിയിൽ വന്നപ്പം പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്തോളാം, ആരും സഹായിക്കേണ്ട, ഞാൻ തന്നെ ഇതെല്ലാം എടുത്തു വെക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മൂച്ചോടെ വന്ന് ഇതെല്ലാം എടുത്തതാണ്. പക്ഷേ എവിടെയോ ഇച്ചിരി പാളിപ്പോയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാനിതുപോലെ വെയിറ്റൊക്കെ എടുക്കും, എന്നാലും അത് അത്രയും വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. വണ്ടിയെ കയറ്റി ഇച്ചായനും അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം എടുത്തു കഴിഞ്ഞപ്പം അതിനൊരു ഇച്ചിരി വെയിറ്റ് കൂടുതലാണെന്ന് തോന്നി. എന്നാലും നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് ഒക്കെ എടുത്തു വെച്ചു. പിന്നെ എന്നാ പറയുന്നത്, പൊതുവെ പോയി സാധനങ്ങളൊക്കെ പോയി മേടിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇതേപോലെ കൊണ്ടുവന്നിട്ട് വണ്ടിയെന്ന് ഇറക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ വന്ന പാടെ ഇറങ്ങി അകത്തോട്ട് പോകാറാണ് പതിവ്. പക്ഷേ ഇന്ന് എനിക്കിട്ട് എല്ലാവരും കൂടെ പണി തന്നു. അപ്പോൾ ഇത് നമ്മൾ ട്രെൻഡ്സിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. ഇത്രയും പത്ത് പത്ത് മൂവായിരം രൂപയുടെ ഡ്രസ്സ് മേടിച്ചിട്ട് ഒരു കവറ് തരാൻ അവർക്ക് ദാരിദ്ര്യമാണ്. എന്നാൽ പിന്നെ കാശ് കൊടുത്ത് കവർ മേടിക്കുന്നില്ല എന്ന് ഞാനും തീരുമാനിച്ചു. കവറിനകത്താണെങ്കിലും അല്ലെങ്കിലും നമ്മൾ വണ്ടിക്കകത്ത് വെച്ചല്ലേ കൊണ്ടുവരുന്നത്, എന്നാൽ പിന്നെ വണ്ടിയുടെ സീറ്റേ വെച്ചാൽ മതി എന്ന് വിചാരിച്ച് ഞാൻ കവറ് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ആ കവറിൻ്റെ കാര്യം ചോദിക്കുന്നതാണ് ഇച്ചായനടി, ഇപ്പോൾ തുണിക്കടയിൽ നിന്ന് പഴയ പോലെ കവറൊന്നും കിട്ടത്തില്ല എന്നൊക്കെ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എൻ്റെ ഇച്ചായൻ എത്രത്തോളം ഷോപ്പിങ്ങിന് പോകുമെന്നും ഇച്ചായൻ്റെ ആ ഒരു ഷോപ്പിംഗ് പരിജ്ഞാനത്തെക്കുറിച്ചും. അങ്ങനെ സാധനം എല്ലാം ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇച്ചായനോട് ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നത്, ഇന്നാ റിവേഴ്സ് എടുത്തിട്ടോ, അത് നിൻ്റെ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞു. അന്നേരത്തേക്കാണ് ഉണ്ണിക്കുട്ടൻ ഇവിടെ എന്താണ് ബഹളം എന്നൊക്കെ ചോദിച്ചു വന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞു, വാടാ അമ്മ വണ്ടി ഓടിക്കാൻ, നീ സൈഡ് പറഞ്ഞു തന്നു പറഞ്ഞു. അവനാണ് എൻ്റെ കോ ഡ്രൈവർ കേട്ടോ. അങ്ങനെ അവനോട് പറഞ്ഞു, അമ്മ ധൈര്യമായിട്ട് എടുത്തോ, ഞാനെല്ലാം പറഞ്ഞു തന്നേക്കാം, ഞാൻ പറയുമ്പോൾ അമ്മ ഓടിച്ചാൽ മതി വളച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവനും എൻ്റെ കൂടെ കയറി. അപ്പോൾ ഞാൻ പൊതുവെ എന്താ പറയുക, മുറ്റത്തൂടെ വണ്ടി സത്യമാണ് ഇച്ചായൻ പറയുന്നത്. കാരണം നമുക്ക് എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്കോട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ എപ്പോഴും നമുക്ക് ബസ്സിലൊന്നും കയറി പോകുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഒന്ന് മാറ്റണം എന്ന് തോന്നിയോണ്ടാണ് ഇപ്പോൾ വണ്ടി എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പം മുറ്റത്തൂടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തിടുകയും മെയിൻ റോഡിലും ഓടിക്കും കേട്ടോ. ഞാൻ ഞങ്ങൾ കൊല്ലമൊക്കെ പോകുമ്പം ഞാൻ കുറച്ചൊക്കെ ഓടിക്കാറുണ്ട്. എന്നാലും ഒരു ചെറിയ കോൺഫിഡൻസ് കുറവ് എവിടെയൊക്കെയോ ഉണ്ട്. ഒറ്റയ്ക്ക് പോകാൻ ഉള്ള ഇതായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതൊക്കെ ഞാൻ ഓടിക്കും കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ചിട്ടു. പിന്നെ ഇന്ന് മനസ്സിന് നല്ല സന്തോഷമുള്ള ദിവസമാണ്. കാരണം ആഗ്രഹിച്ച രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന്, പണയം എടുത്തു. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കൂട്ടി കൂട്ടി വെച്ച പൈസയായിരുന്നു. പക്ഷേ ആ കാര്യം ഇപ്പം നടക്കത്തില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ പണയം വെച്ച പൈസ വെറുതെ അവിടെ പലിശയും കൂടെ അടയ്ക്കണ്ടല്ലോ. നമ്മൾ ഈ പ്രൈവറ്റ് ബാങ്കിലൊക്കെ വെക്കുമ്പോഴത്തേക്കിന് പലിശ നല്ല രീതിക്ക് കൂടാറുണ്ട്. അപ്പം വെറുതെ അതിൻ്റെ പലിശയും കൂടെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതങ്ങ് എടുപ്പിച്ചാണ്. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ആയിട്ടിരുന്നാൽ അത് ചിലവായി പോകും കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട സാധനം കാണുമ്പോൾ അങ്ങ് മേടിച്ചു പോകും കേട്ടോ. എനിക്കൊരിക്കലും എൻ്റെ കയ്യിൽ പൈസ നിൽക്കത്തില്ല. കയ്യിൽ പൈസ വന്നാൽ അപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും. അത് എനിക്കറിയത്തില്ല എന്താ അങ്ങനെയെന്ന്. അങ്ങനെ ആ ഒരു സന്തോഷമുണ്ട് മനസ്സിൽ. പിന്നെ ഞാൻ ഒമ്പത് വർഷമായിട്ട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ഒരു സാധനവും ഉണ്ട് കേട്ടോ. അതെന്നാന്ന് ഞാൻ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ഒമ്പത് വർഷമായിട്ട് എൻ്റെ മനസ്സിങ്ങനെ കീഴടക്കി വെച്ചിരുന്ന ഒരു സാധനമാണ്. അവനെ ഞാൻ അവസാനം സ്വന്തമാക്കി എന്ന് പറയാം. അപ്പോൾ ഇത് തിണ്ണയിലെടുത്ത് വെച്ചെങ്കിലും അവിടുന്ന് ഉള്ളിലേക്ക് കൊണ്ടുവരാൻ അത് തോളെ തൂക്കി കൊണ്ടുപോയിട്ട് ആ ബാഹുബലിയുടെ ബീജിയം ഇടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നടന്നില്ല കേട്ടോ, അത് തോളെ കയറ്റാൻ പറ്റിയില്ല. പിന്നെ ഞാനത് നമ്മുടെ ഒരു അഭിമാന പ്രശ്നമായി പോയല്ലോ, അതുകൊണ്ട് ഞാൻ എന്നാൽ ഇത് ഞാൻ തന്നെ കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഒരു വിധത്തിലകത്ത് വെച്ചിട്ട് അവിടുന്ന് വലിച്ചോണ്ട് ഓടി കേട്ടോ. അപ്പം വന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനത് വലിച്ചോണ്ട് ഓടി. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സുന്ദരക്കുട്ടപ്പൻ. ഒമ്പത് വർഷമായിട്ട് എൻ്റെ മനസ്സ് കീഴടക്കിയിരുന്നവൻ. ഒമ്പത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഹൈദരാബാദ് വെച്ച് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ഇച്ചാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫിനോട് ചോദിച്ചാണ്. അന്നേ അവരുടെ നാട്ടിൽ അതിനൊക്കെ മുന്നേ കാലം മുതലേ ഈ സാധനം ഭയങ്കര ട്രെൻഡാണ്, എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എനിക്കത് വേണമെന്ന് ആഗ്രഹം തോന്നി. അവളോട് ചോദിച്ചു, എത്ര രൂപയായാലും കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു താ, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണെന്നറിയില്ല അവളെൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നിട്ടും അവളെനിക്കത് വാങ്ങിച്ചു തന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒത്തിരി കാലമായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇത് ഞാൻ കാർട്ടിലും എടുത്തിട്ടുണ്ടായിരുന്നു, എന്തോ അത് വാങ്ങിച്ചില്ല. ഇപ്പോഴാണ് അതിൻ്റെ സമയം. അതെൻ്റെ ഏറ്റവും വലിയൊരു വിശ്വാസമാണ് കേട്ടോ. ഒരു കടുകുമണിയാണെങ്കിൽ കൂടി അത് നമ്മുടെ കയ്യിൽ എത്തേണ്ട ഒരു സമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തേ വരുള്ളൂ. അതിപ്പോൾ നമ്മൾ എത്ര കാശ് കൂട്ടി വെച്ചിട്ടാണെങ്കിലും ദൈവം തീരുമാനിക്കുന്ന സമയത്തല്ലാതെ നമ്മുടെ കയ്യിൽ അതൊന്നും വന്ന് ചേരത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്തോ എനിക്കിപ്പോൾ അത് ഓർഡർ ചെയ്യണം തോന്നി, അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു. മസാല ബോക്സ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കാണുന്നത്. അന്ന് മുതൽ എൻ്റെ ഒരു സ്വപ്നത്തിലുണ്ടായിരുന്ന സാധനമാണ്. അങ്ങനെ അത് ഞാൻ സ്വന്തമാക്കി കേട്ടോ. പിന്നെ ഞാൻ ഇത് വള പണയം വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് വെച്ചിരുന്ന പ്ലാസ്റ്റിക് വള എടുത്ത് കൊണ്ടുപോയി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയ്യിൽ ലിപ്സ്റ്റിക്കിൻ്റെ പാച്ച് ടെസ്റ്റ് നടത്തിയതും പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതുമാണ് കേട്ടോ. കയ്യിൽ ആ പാട് കാണുന്നത്, അത് പോകുന്നില്ലായിരുന്നു. അങ്ങനെ ഈ പ്ലാസ്റ്റിക് വള അതിൻ്റെ അകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാത്രം കഴുകിയിടത്തുനിന്ന് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ആ ഒരു വള അതിൻ്റെ അകത്ത് കയറ്റി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഈ വളയൊക്കെ പണയെടുത്ത് കണ്ടിട്ട് ഞാൻ വഴിയെ പോകുമ്പോൾ എന്നെ കള്ളന്മാരാരും തല്ലി കൊന്നിട്ട് ഇതൊന്നും എടുത്തുകൊണ്ട് പോകാൻ നോക്കരുത്. നിങ്ങൾ കാണുന്നതൊക്കെ കംപ്ലീറ്റ് റോൾഡ് ഗോൾഡ് ആയിരിക്കും. ഞാൻ സ്വർണ്ണത്തെ പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയേ അല്ല, സ്വർണം ഉപയോഗിക്കാറുമില്ല. ഇതൊക്കെ ഞാൻ മേടിച്ച് വെക്കുന്നത് എനിക്ക് പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ പണയം വെക്കാനാണ്. ഏറ്റവും നല്ലൊരു സേവിങ് എന്നുള്ള രീതിയിലാണ് സ്വർണം മേടിച്ച് വെക്കുന്നത്. ഇത് ഞാൻ വീട്ടിലും സൂക്ഷിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് സ്വർണ്ണം ഉണ്ടെന്ന് ഓർത്തിട്ട് എന്നെ കൊന്നിട്ട് എടുത്തോണ്ട് പോകാൻ നോക്കില്ല. നിങ്ങൾ വെറുതെ കേസിനകത്ത് പെടത്തേ ഉള്ളൂ. റോൾഡ് ഗോൾഡ് ആയിരിക്കും. ഞാൻ ഇടുന്നതെല്ലാം അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.